ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Vayadan Vlogs guys. നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഗായ്സ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചലഞ്ച് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ഒരു ബൗൾ വെക്കും ഗൈസ്. ആ ഒരു ബൗളിൽ നമ്മൾ കുറേ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അത് കുറേ ചേഞ്ച് അമ്മയാണ് ഗൈസ് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ചലഞ്ചിക്ക് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കസിൻസും കൂടിയായിട്ടാണ് ഗൈസ് ഈ ഒരു ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ ഗൈസ്. ഇതാ ഗൈസ്, ഇതേപോലെ കുറേ പേപ്പർ ഇതേപോലെ ഉണ്ട് ഗൈസ്. ഗൈസ്, ഇതേപോലത്തെ നമ്മളെ നമ്മൾ ഇതേപോലത്തെ സാധനം നമ്മളൊരു കുറച്ചൊരു ഒരു ട്രാൻസ്പെറൻറ്റ് ബൗളിലിടും ഗൈസ്. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അതിൽ നമുക്ക് എന്താണോ കിട്ടുന്നത് അത് നമ്മൾ ചെയ്യണം ഗൈസ്. നമുക്ക് നേരെ ആ ഒരു നമ്മുടെ കളിയിലേക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഗൈസ്, പിന്നെ നമ്മുടെ എരിവ് കൂടിക്കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ഇവിടെ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ കുറച്ച് നമുക്ക് മധുരം വലുതും കൂടിക്കഴിഞ്ഞാൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഉപ്പും കൂടി നമ്മൾ വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ബേസിക്കലി ഇതാണ് നമ്മുടെ ഗെയിം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇവിടെ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ വെക്കും ഗൈസ്. മീ ഇതിലാണ് നമ്മുടെ ഈ ഈ പേപ്പറൊക്കെ ഗൈസ്. ഇതിനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്കാണ് ഗൈസ് എടുത്തിടുക. അത് കഴിഞ്ഞ് നമുക്ക് മൂന്നരയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ചെയറാണ് ഗൈസ് ഇവിടെ വെച്ചിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നമ്മളിവിടെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ ക്യാൻഡിയാണ് ഗൈസ്. ഇത് നമ്മുടെ റൂബിക്കയാണ്. ഇത് ചാമ്പയ്ക്കയാണ് ഗൈസ്. ഇത് മുളകാണ്. ഇത് നാരങ്ങയാണ് ഗൈസ്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. ഇത് നമ്മുടെ മരത്തിലുണ്ടായതാണ് ഗൈസ്. ഇതും നമ്മുടെ മരത്തിലുണ്ടായതാണ് സ്റ്റാർ ഫ്രൂട്ട്. ചാമ്പയ്ക്ക നമ്മുടെ മരത്തിലുണ്ടായതാണ്. മറ്റേ റൂബിക്ക് നമ്മുടെ മരത്തിലുണ്ടായതാണ് ഗൈസ്. പിന്നെ അത് അടുത്തത് നമ്മുടെ തുളസി. പിന്നെ ഇത് മറ്റേ ഡ്രൈഡ് ഗ്രേപ്സ് ആണ് ഗൈസ്. ഇവിടെ നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
Three, two, one, go!
Guys, അപ്പോൾ നമ്മുടെ കോമ്പറ്റീഷൻ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് ഫസ്റ്റ് നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ നമ്മുടെ നമ്മുടെ രണ്ടാമത്തെ നമുക്ക് കസിന് കൊടുക്കാം ഗൈസ്. അപ്പൊ കസിന് എടുത്തോളൂ. കസിന് എടുത്തു ഗൈസ്.
Dry game.
Guys, അപ്പൊ കസിന് കിട്ടിയത് ഡ്രൈഡ് ഗ്രേപ്സ് ആണ് കണ്ടോ ഗൈസ്. അപ്പൊ കസിന് കിട്ടിയത് ഡ്രൈഡ് ഗ്രേപ്സ് ആണ്. അപ്പൊ കസിന് ഡ്രൈ ഡ്രൈഡ് അപ്പൊ നമുക്ക് കസിന് നമുക്ക് ഡ്രൈഡ് ഗ്രേപ്സ് എടുത്ത് കൊടുക്കാം ഗൈസ്. ഞാൻ കണ്ടില്ല ഗൈസ്. ഓക്കെ, അപ്പൊ അപ്പൊ അടുത്ത അടുത്തത് എടുക്കാൻ പോണത് ഗൈസ് എന്നാ എടുക്കാം അതല്ലേ. അപ്പൊ ഗൈസ് രണ്ട് എം ടി ആണ് ഗൈസ് വെച്ചിരിക്കണത്. അപ്പൊ ഏതെങ്കിലും ഒരു എം ടി നമുക്ക് എടുക്കാൻ നോക്കാം ഗൈസ്. ഫസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടോ, എന്നിട്ട് ഞാൻ നോക്കാം ഗൈസ്. ഗൈസ് നിങ്ങൾ കണ്ടാ ഗൈസ് കണ്ടാ ഗൈസ്? ഇതാണ് നമുക്ക് കിട്ടിയത് ഗൈസ്.
ലെമൺ. ഓ
ഞാൻ ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞാണ് എനിക്ക് ലെമൺ വേണ്ട ലെമൺ വേണ്ട, അതന്നെ കിട്ടി ഗൈസ്. എനിക്ക് ഇഷ്ടമല്ല ഗൈസ്. ഒരു ലെമണാണ് ഗൈസ്. ഗൈസ് ഒരു ലെമൺ ഗൈസ്.
രണ്ടെണ്ണം കഴിക്കണം. ഒ- ഒരു ലെമൺ വെറുതെ മുറിച്ച് വെച്ചാണ്. ഇത് ഗൈസ് ലെമൺ. ഇത് നമ്മൾ കഴിക്കാൻ പോണ ഗൈസ്. കൊപ്പയാ ഗൈസ്, എന്താ അല്ലേ? Okay guys, challenge completed guys. അപ്പോൾ നമ്മള് വായൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ആ ഒരു കശപ്പ് ഗൈസ് വായൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തത് നമ്മുടെ കസിനാണ് ഗൈസ് എടുക്കാൻ പോകുന്നത്. മിസ്സിസ് കസിൻ എടുക്കൂ ഗൈസ്. മിസ്സിസ് കസിൻ ഒരെണ്ണം നോക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, മിസ്സിസ് കസിൻ എന്ത് കിട്ടും നമുക്ക് നോക്കാം ഗൈസ്. എന്താ മിസ്സിസ് കസിന് കിട്ടി? ഓ ഗൈസ്, മിസ്സിസ് കസിന് കിട്ടിയത് വൺ ഗ്ലാസ് ഓഫ് വാട്ടർ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് Missus cousin one glass of water കൊടുക്കാം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ വാട്ടർ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് മുന്നേ വെള്ളം വെച്ചിട്ട് വരില്ലേ ഗൈസ്. അപ്പോൾ നമുക്കൊരു വെള്ളം ഒഴിക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് വെള്ളം. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ആണ് ഗൈസ് കുടിക്കേണ്ടത്. ചെറുതാണ് ഗൈസ്, സിമ്പിളാണ്. താഴെ വേണത് ഗൈസ്, കാര്യം കണ്ട. ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ ഉണ്ട് ഗൈസ്. വാട്ടർ ഇവിടെ കുടിച്ചോളൂ Missus Cousin. Hey guys, challenge completed guys. One glass of water completed guys. അടുത്ത എടുക്കേണ്ടത് നമ്മുടെ അടുത്ത മിസ്സിസ് കസിനാണ്. കസിൻ എടുക്കൂ ഗൈസ്. നമ്മുടെ മിസ്സിസ് കസിൻ കറക്കി കുത്തി ഒരു സാധനം എടുക്കുന്നത്. ഓ ഗൈസ്, മിസ്സിസ് കസിന് നല്ല ഭാഗ്യമുണ്ട് ഗൈസ്. എം ടി ആണ് ഗൈസ് കിട്ടിയത്. ഒരു ചാൻസ്. അങ്ങനെ സന്തോഷപൂർവ്വം അവിടെ ഇരിക്കാം ഗൈസ്. അടുത്തത് ഞാൻ ഗൈസ്. നമ്മൾ കറ നമ്മൾ കുറേ കറക്കി എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടും. രണ്ടെണ്ണൊക്കെ എടുക്കണം ഗൈസ്. ഫസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടോ ഗൈസ്. എന്താണ് ഗൈസ്? ഞാൻ തന്നെ നോക്കട്ടെ. അയ്യോ ഗൈസ്, തയ്യാറിച്ചിട്ടാണ് guys. Okay guys, guys guys അപ്പോൾ നമുക്ക് ടാമറിൻ്റ് ആണ് ഗൈസ് കിട്ടിയിരിക്കുന്നത് ഗൈസ്. നിർഭാഗ്യവശാൽ നമുക്ക് ഇവിടെ ടാമറിന് ഇല്ലാത്തതിനാൽ ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. അതിനപകരം ഗൈസ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഇതിന്റെ ക്ഷീണം നമുക്കൊന്ന് തീർക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് പുളി കഴിക്കാം. പുളി നല്ല പുളിയുണ്ട്. ഓക്കെയാണ്. പുളി കഴിച്ചിട്ടുണ്ട് ഗൈസ്. ആ ഗൈസ്, അപ്പോൾ ചലഞ്ച് കംപ്ലീറ്റഡ്. പുളിയുണ്ട്. ഓക്കെയാണ്. പുളി കഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ ചലഞ്ച് കംപ്ലീറ്റഡ് ഗൈസ്. അപ്പൊ നമ്മുടെ പുളിത്തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത എടുക്കുന്നത് നമ്മുടെ മിസ്സിസ് പാറു കസിനാണ് ഗൈസ്. അപ്പൊ പാറു കസിൻ എടുത്തോളൂ. അപ്പൊ ഗൈസ്, പാറു കസിൻ ദാ ഗൈസ് ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഗൈസ്. കറക്കി കുത്തി ഒരെണ്ണം എടുത്തു ഗൈസ്. ഗൈസ് നോക്കാം പാറു കസിൻ എന്താ കിട്ടിയെന്ന്. കാണിക്കൂ കാണിക്കൂ, ക്യാമറ കാണിക്കൂ.
M T.
ഓ guys, അപ്പൊ നമ്മുടെ പാറു കസിന് വരെ എം ടി ആണ് ഗൈസ് കിട്ടിയത്. എനിക്കിതുവരെ എം ടി കിട്ടിയിട്ടില്ല ഗൈസ്. ആകെ രണ്ട് എം ടി ഉള്ളത്. ഉപയോഗിക്കുന്നുണ്ടോ? രണ്ടോ രണ്ട് രണ്ടെണ്ണത്തിന് കിട്ടി ഗൈസ്. ഞാൻ മാത്രമുണ്ട് ഗൈസ്. പോട്ടെ ഗൈസ്, അടുത്തത് എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് ഗൈസ് നമ്മുടെ ശ്രേയ കസിൻ ഗൈസ്. ശ്രേയ കസിനാണ് എടുക്കേണ്ടത്. എന്ത് കിട്ടുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പൊ ഗൈസ് എടുത്തോളൂ. I mean അപ്പോൾ ശ്രേയ കസിൻ എടുത്തോളൂ ഗൈസ്. മുഖം കണ്ടാൽ മനസ്സിലാവും ഗൈസ്, പച്ചമുളക് എടുത്തെന്ന്.
റൂബിക്ക.
ഓ ഗൈസ്, വെയിറ്റ് ഗൈസ്, നോക്കട്ടെ ഗൈസ്. റൂബിക്കാണ് ഗൈസ് കിട്ടിയിരിക്കണത്. എല്ലാവർക്കും വൻ ലാഭമാണ് ഗൈസ്. ഗൈസ് റൂബിക്ക ഗൈസ് നല്ല ടേസ്റ്റാണ് ഗൈസ്. നമുക്ക് റിയാക്ഷൻ കാണാം ഗൈസ്. ഫുൾ കഴിക്കണം, ഫുൾ കഴിക്കണം ഗൈസ്. നോക്ക് guys. Oh guys, oh guys, reaction ഇല്ലാണ്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞ ആളാണ് ഗൈസ്. പറ്റില്ല ഗൈസ്, ഇത് സ്പെഷ്യൽ ആയിട്ടാണ് ഗൈസ്. നിങ്ങളുടെ ഗൈസ് നിങ്ങളുടെ വീട്ടിൽ റൂബിക്കുണ്ടോന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. കഴിഞ്ഞു ഗൈസ്. ഓ എന്തോ ഭാഗ്യം. ഓക്കെ ഗൈസ്, അപ്പൊ വീണ്ടും ഞാൻ തന്നെ ഞാൻ തന്നെ ഗൈസ്.
കേട്ടോ.
നമ്മളാണ് ഇനി ഏറ്റുമുട്ടാൻ പോകുന്നത് ഗൈസ്.
എന്നാ.
ഇവിടെ ഇവിടെ പിടിച്ച് ഇളക്കണൊക്കെ കിട്ടുന്നു ഗൈസ്. നമുക്ക് നമുക്ക് ഒരെണ്ണെടുത്തിട്ടുണ്ട് ഗൈസ്. തുറന്നു നോക്കാം ഗൈസ്. ഒറ്റ കൈ കൂടി തുറക്കാനും കൂടി കിട്ടുന്നുണ്ട് ഗൈസ്. കുഴപ്പമില്ല ഗൈസ്, കുറച്ച് ഭാഗ്യമുണ്ടെന്ന് പറയാം. നമുക്ക് തുളസിയാണ് കിട്ടിയത് ഗൈസ്. ഇതെടുത്തിട്ട് ഇതിൽ കൊണ്ടുപോയിടാം ഗൈസ്. അത് പോട്ടെ ഗൈസ്, അവിടെ വീണില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് തുളസി കിട്ടിയിട്ടുണ്ട്. ഇത് ഗൈസ്, ഇത് നമ്മുടെ തുളസി ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഗൈസ് തുളസി. അപ്പോൾ നമുക്ക് ഇത് കഴിക്കാം ഗൈസ്. തൊണ്ടേ കുടുങ്ങി സാധിക്കാൻ പറ്റും ഗൈസ്. കഴിച്ചു ഗൈസ്, എങ്ങനെയൊക്കെയോ കഴിച്ചു തീർത്തു ഗൈസ്. എടുക്കേണ്ടത് നമ്മുടെ പാറ ചേച്ചിയാണ് ഗൈസ്. പാറ ചേച്ചി ഗൈസ്, പാറ ചേച്ചി ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് പാറ ചേച്ചിക്ക് എന്താ കിട്ടുന്നത് കണ്ടറിയാൻ ഗൈസ്. ഓ ഗൈസ്, സന്തോഷമായി ഗൈസ്. എനിക്ക് പാറ ചേച്ചി കിട്ടിയില്ലല്ലോ ഗൈസ്, സന്തോഷം. എനിക്കിനി കഴിക്കണ്ടല്ലോ എന്നുള്ളതിനാണ് ഗൈസ് സന്തോഷം. ഏ സന്തോഷമായി ഗൈസ്. ഇനി പാറ ചേച്ചിന്റെ റിയാക്ഷൻ നമുക്ക് കാണാം ഗൈസ്. ഗൈസ് അപ്പൊ നമ്മുടെ പാറ ചേച്ചിക്ക് നല്ല മുളകാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. നല്ല പച്ചമുളകാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പാറ ചേച്ചി കഴിക്കേണ്ടത് ഗൈസ്. എരിവുണ്ടോ പാറ ചേച്ചി? ഗൈസ് ഗൈസ് ഇനി കുറച്ചു നേരം കഴിഞ്ഞാൽ പാറ ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടും ഗൈസ്. ഗൈസ് പച്ചമുളകാണ് ഗൈസ് കഴിച്ചിരിക്കണത് ഗൈസ്. റിയാക്ഷൻ നോക്ക് ഗൈസ്. ഗൈസ് കഴിച്ചു ഗൈസ്. ആ സൂപ്പർ. ഏ ഗൈസ്, നമ്മുടെ പാറ ചേച്ചി അതാ പോണ് ഗൈസ്.
നമ്മുടെ പാർച്ചേച്ചി അവിടെ പോയി തുപ്പി ഗൈസ്. പാർച്ചേച്ചി വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ റിയാക്ഷൻ നമ്മൾ ഈ ക്യാമറയിൽ നിന്നും കൂടി ഇടുന്നതായിരിക്കും ഗൈസ്. ഗൈസ്, അതാ ഗൈസ് നമ്മുടെ പാർച്ചേച്ചി. ഗൈസ്, പാർച്ചേച്ചി ഗൈസ് നല്ല തണുത്ത വെള്ളമൊക്കെ കുടിക്കണ്ട് ഗൈസ്. അവിടെ എരിയണോ എരിയണോ പറഞ്ഞിട്ട് ഞാൻ ഇല്ല കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗൈസ് അവിടെ നിൽക്കണത്. ഗൈസ്, ഒരു പകുതി മുളക് ഇതിനാണ് ഈ പാർച്ചി ഇങ്ങനെ കാണിക്കണത്. എന്താ ഗൈസ് ഈ പാർച്ചേച്ചി ഇങ്ങനെ? ഗൈസ് ശരി കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. ഇനി എടുക്കുന്ന ആൾക്ക് ഭയങ്കര സുഖമാണ് ഗൈസ്. കാരണം ഇനിയുള്ളത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടും പിന്നെ നമ്മുടെ കാൻഡിയും മാത്രമേ ഉള്ളൂ ഗൈസ്. അത് ഭയങ്കര ഉം, രണ്ടും കുഴപ്പമില്ലാത്ത സാധനമാണ് ഗൈസ്. അടുത്തെടുക്കേണ്ടത് ഇതാ ഇരിക്കണു നമ്മുടെ ശ്രേയ ഏ, ബ- ബ- ചേച്ചിയാണ് ഗൈസ്. ചേച്ചിയൊന്നുമില്ല, എന്നാലും വെറുതെ വിളിക്കണം ഗൈസ്. അവിടെ പാറും ചേച്ചിയൊന്നുമില്ല, എന്നാലും വെറുതെ വിളിക്കണം ഗൈസ്. രണ്ടുപേരും ചെറുതാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ശ്രീ ശ്രേയ ചേച്ചി എടുക്കുന്നു ഗൈസ്. ഓ ഗൈസ്, ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ചാമ്പയ്ക്ക.
ഓ ഗൈസ്, ശ്രേയ ചേച്ചിക്ക് സന്തോഷമായി ഗൈസ്. ചാമ്പയ്ക്കാണ് ഗൈസ് കിട്ടിയിരിക്കണത്. ഗുഡാണ് ഗൈസ്, കുഴപ്പമൊന്നുമില്ല, അത് വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. അവിടെ പാർ ചേച്ചി ഇപ്പോഴും അവിടെ നിർത്തിയിട്ടില്ല ഗൈസ്. ഇതാ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, പാർ ചേച്ചിക്ക് വല്ല എന്തെങ്കിലും ആവശ്യം വരുന്നു ഗൈസ്. പഞ്ചസാര എടുത്ത് വെച്ച ആവശ്യമായി ഗൈസ്. കണ്ടോ എന്റെ ഉപകാരമാണ് ഗൈസ്. കുഴപ്പമില്ല ഗൈസ്, അവ കഴിച്ചു കഴിഞ്ഞു, കുഴപ്പമില്ല, അത് പോട്ടെ വിടും ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളത് സ്റ്റാർ ഫ്രൂട്ടും കാൻഡിയും മാത്രമാണ് ഗൈസ്. എനിക്ക് ഏത് കിട്ടിയാലും സന്തോഷമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് നമുക്ക് കിട്ടുന്നു ഗൈസ്. ഇത് ഗൈസ് രണ്ടെണ്ണം, ഇത് ഗൈസ് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഗൈസ് തുറക്കാനും കിട്ടുന്നില്ല ഗൈസ്. ഗൈസ് എന്താണ് ഗൈസ്? ഓ ഗൈസ്, എനിക്ക് ഇഷ്ടമുള്ള സാധനം ഗൈസ്, സ്റ്റാർ ഫ്രൂട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാർ ഫ്രൂട്ടാണ് ഗൈസ് കഴിക്കാൻ പോണത്. ഗുഡ് ഗൈസ്, സ്റ്റാർ ഫ്രൂട്ട് നല്ല ടേസ്റ്റാണ് ഗൈസ്, നല്ല മധുരമുണ്ട്. പഴുത്ത സ്റ്റാർ ഫ്രൂട്ടാണ് ഗൈസ്, വീട്ടിലുണ്ടായ സ്റ്റാർ ഫ്രൂട്ടാണ്. മൊത്തം കഴിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ മൊത്തം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ബാക്കിയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ മൊത്തം കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ചലഞ്ച് കംപ്ലീറ്റ് ആയി ഗൈസ്. ഇനി അടുത്തത് ഇവിടെ പാർച്ചേച്ചിക്കാണ് ഗൈസ്. പാർച്ചേച്ചിക്ക് അതിൻ്റെ അവസാനമാണല്ലോ ഗൈസ്. അപ്പോൾ അതിൻ്റെ അവസാനം ഒരു മിഠായി മിഠായാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ ഗൈസ് അവിടെ മിഠായി വെച്ചിട്ടുണ്ട്, നമുക്ക് മിഠായി എടുത്ത് കൊടുക്കാം. അപ്പോൾ ആ മുളക് വന്നിട്ടേ വയ്യാണ്ടിരിക്കുക ഗൈസ്. പാർച്ചേച്ചി മൊത്തം പൊട്ടിച്ച് കഴിഞ്ഞാൽ വായിലോട്ട് ഗൈസ്. അപ്പം കുറച്ച് മധുരം തിന്നട്ടെ ഗൈസ്, കുറച്ച് എരിവിന്ന് ആശ്വാസം കിട്ടട്ടെ. ഇതുണ്ട് ഗൈസ്, ഇതുണ്ട് മന്ദം വായാണ് ഗൈസ്. നോക്ക് ഗൈസ്, ട്രാക്ടറിന്റെ ഇടയപ്പെട്ട പോലെയാണ് പാറുവിന്റെ വായിൽ മിഠായിന്റെ അവസ്ഥ. കടുക്കും മുടുക്കുന്നൊക്കെയാണ് ഗൈസ് ചവയ്ക്കണത്. ഇരുപത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് മറ്റേ ആയിട്ടുള്ളൂ ഗൈസ്. അതിനുള്ള മിഠായി കഴിഞ്ഞു ഗൈസ്. ഗൈസ് ഇത്രയും ചെറിയ ശരീരത്തിൽ ഇത്രയും വലിയ വായോ ഗൈസ്. ഗൈസ് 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 നിങ്ങൾ അതിനു വേണ്ടി ലൈക്ക് അടിക്കുക ഗൈസ്. കണ്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചലഞ്ച് കഴിഞ്ഞോടെ എല്ലാവരും അവരൊരു ഉപ്പാട് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് നമ്മൾ ഇവിടെ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.